ഞങ്ങളൊരു സെക്കൻഡ് ഓപ്ഷന് വേണ്ടിയാണ് ആക്ച്വലി മേഡത്തെ കാണുന്നത്. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. 2 ട്യൂബിനും കംപ്ലൈൻ്റ് ആയിരുന്നു. KM Cherian Chengannur ഹോസ്പിറ്റലിൽ മേഡത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുന്നു.
IVF പ്രഗ്നൻസിയിൽ നമുക്ക് ആദ്യം ട്രിപ്ലെറ്റ്സ് ആയിരുന്നു. പിന്നെ ഒരു 12 വീക്സ് പ്രഗ്നൻസി ആയപ്പോൾ നമ്മൾ റെഡ്യൂസ് ചെയ്തു. ട്വിൻ പ്രഗ്നൻസിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ പേര് രേഷ്മ എന്നാണ്. എൻ്റെ വീട് പന്തളാണ്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 7 വർഷമായിരുന്നു. മുമ്പ് ഒരു പ്രഗ്നൻസി, നോർമൽ പ്രഗ്നൻസി ആയതാണ്. ആ സമയത്ത് അത് എക്ടോപിക് പ്രഗ്നൻസി ആണെന്ന് പറഞ്ഞ് ഞങ്ങളൊരു സെക്കൻഡ് ഓപ്ഷന് വേണ്ടിയാണ് ആക്ച്വലി മേഡത്തെ കാണുന്നത്. മേഡത്തെ കണ്ടതിന് ശേഷമാണ് അത് നമ്മൾ കളയുകയും മേഡത്തിൻ്റെ സജഷൻ പ്രകാരം ഒരു ലാപ്രോസ്കോപ്പി സജസ്റ്റ് ചെയ്ത് അത് ചെയ്തപ്പോഴാണ് ഉള്ളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. 2 ട്യൂബിനും കംപ്ലൈൻ്റ് ആയിരുന്നു. അതിൻ്റെ കൂടെ ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു, സിസ്റ്റ് ഉണ്ടായിരുന്നു. മേഡം അപ്പം തന്നെ അതെല്ലാം റിമൂവ് ചെയ്ത് പിന്നീടാണ് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിലോട്ട് ഇറങ്ങുന്നത്. ഒരു 3 വർഷത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്തു. ആദ്യം IUI മൂന്ന് ഓപ്ഷനിൽ IUI ചെയ്തിരുന്നു. പക്ഷെ അത് മൂന്നും നെഗറ്റീവ് ആയതിന് ശേഷമാണ് മേഡം ഒരു ഹയർ ഓപ്ഷൻ IVF suggest ചെയ്ത്. ഞങ്ങൾ പിന്നെ വീട്ടിലെല്ലാവരോടും IVF എന്ന് പറയുമ്പോൾ തന്നെ വീട്ടുകാർ അക്സെപ്റ്റ് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വീട്ടുകാരോട് പറഞ്ഞ് അത് ഞങ്ങളെല്ലാവരും കൂടെ എടുത്തൊരു തീരുമാനമായിരുന്നു IVFലേക്ക് പോകാമെന്നുള്ളത്. ഈ കഴിഞ്ഞ വർഷം IVF start ചെയ്തു. ഫസ്റ്റ് IVF ഫെയിലായി. എനിക്ക് പ്രൊജസ്ട്രോണിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം മേഡം രണ്ടാമതൊന്നുകൂടെ ചെയ്ത് ട്വിൻ ബേബീസാണിപ്പം. 4th മന്തായി. ഇപ്പം കംപ്ലീറ്റ്ലി ഒരു 3-4 മാസമായിട്ട് ഹോസ്പിറ്റലൈസ്ഡ് തന്നെയാണ്. KM Cherian Chengannur ഹോസ്പിറ്റലിൽ മേഡത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുന്നു. ഇപ്പം സ്റ്റിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. 4th month കംപ്ലീറ്റായി, 5th start ചെയ്ത് കുഞ്ഞുങ്ങൾ രണ്ടുപേരും സേഫാണ്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഹാപ്പിയായിട്ട് പോകുന്നു.
നമസ്കാരം, ഞാൻ Dr Kavitha LS, Dr. KM Cherian Institute of Medical Sciences Senior Consultant, Reproductive Medicine. എൻ്റെ ഒരു പേഷ്യൻ്റ് രേഷ്മ രജനിയെ പറ്റിയാണ് നമ്മളിപ്പോൾ കണ്ടത്. രേഷ്മ 28 ഇയേഴ്സ്, കല്യാണം കഴിഞ്ഞിട്ട് 7 വർഷമായി. പ്രഗ്നൻസി ഒരെണ്ണം എക്ടോപിക് ആയിട്ടാണ് ഞാൻ ആദ്യം കാണുന്നത്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ലാപ്രോസ്കോപ്പി ചെയ്തതിൽ നിന്ന് എൻഡോമെട്രിയോസിസും ഫൈബ്രോയിഡ്സും ഒക്കെ ഉണ്ടായിരുന്ന ഒരു യൂട്രസും ട്യൂബും ബൈലാറ്ററൽ ട്യൂബൽ ബ്ലോക്കായിരുന്നു. അപ്പം അതുകൊണ്ടാണ് രേഷ്മയ്ക്ക് ഇക്സി സജസ്റ്റ് ചെയ്തത്. അപ്പോൾ IVF പ്രഗ്നൻസിയിൽ നമുക്ക് ആദ്യം ട്രിപ്ലെറ്റ്സ് ആയിരുന്നു. പിന്നെ ഒരു 12 വീക്സ് പ്രഗ്നൻസി ആയപ്പോൾ നമ്മൾ റെഡ്യൂസ് ചെയ്തു. ട്വിൻ പ്രഗ്നൻസിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രേഷ്മയ്ക്ക് വളരെയധികം മെഡിക്കൽ പ്രോബ്ലംസ് ഉണ്ടായിട്ടും ഇപ്പോൾ സക്സസ്ഫുള്ളായിട്ട് 16 വീക്സ് പ്രഗ്നൻസി കംപ്ലീറ്റ് ആയി.